പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മുഹറം മാസത്തിലേക്ക് കടക്കുകയാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട, അറിയേണ്ട, പറയേണ്ട, മനസ്സിലാക്കി വെക്കേണ്ട ഒരു കൂട്ടം കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത്. ഒരുപാട് കാര്യങ്ങളുണ്ട്, ഇൻഷാ അല്ലാഹ് വിശദമായി ഓരോന്നോരോന്ന് നമ്മൾ പറയുന്നുണ്ട്. പലരൊക്കെ ഈ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എഴുതുമ്പോഴും അതുപോലെ തന്നെ 360 പ്രാവശ്യം ആയത്തുൽ കുർസി ഓതണമെന്നൊക്കെ നമ്മൾ വിശദമായി പറഞ്ഞിട്ടുണ്ട്. എന്നാലും പലർക്കും പല സംശയങ്ങളുണ്ട്. ആ സംശയങ്ങൾക്കുള്ള മറുപടിയും ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയുന്നുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെ സ്വീകരിക്കട്ടെ. ഈ പറയുന്ന കാര്യങ്ങൾ അമൽ ചെയ്യാൻ എനിക്കും നിങ്ങൾക്കും അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇത് നിങ്ങൾ കേൾക്കുക മാത്രമല്ല കേട്ടോ, മറ്റുള്ളവർക്ക് ഇത് എത്തിച്ചു കൊടുക്കാൻ വിട്ടുപോവണ്ട. അള്ളാഹു കബൂലാക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാഹ്. ഏറ്റവും ബഹുമാന സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, കരുണാവാരിധിയായ പടച്ച റബ്ബ് നമ്മുടെയൊക്കെ ഈ മജ്ലിസ് സ്വീകരിക്കട്ടെ. നമുക്കെല്ലാവർക്കും അള്ളാഹു ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. നമ്മുടെയൊക്കെ മനസ്സിലുള്ള എല്ലാ നല്ല ഉദ്ദേശങ്ങളും അള്ളാഹു താല സഫലീകരിച്ച് തരട്ടെ. നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് നിരവധി അനവധി രോഗികളായ ഉമ്മമാരുണ്ട്, ഉപ്പമാർ, സഹോദരിമാരൊക്കെ ഉണ്ട്. സഹോദരങ്ങളും അള്ളാഹു താല ഹോസ്പിറ്റലിൽ കഴിയുന്നവർ, അതുപോലെ വീടുകളിൽ കഴിയുന്നവർ, എല്ലാ രോഗങ്ങളുടെയും എല്ലാ അസുഖങ്ങളും രോഗങ്ങളും അള്ളാഹു താല ശിഫാ കൊടുക്കട്ടെ. എല്ലാവർക്കും അള്ളാഹു താല ഖൈർ ബർക്കത്ത് തരട്ടെ. അള്ളാഹ് ഈ വരുന്ന മുഹറം മാസം നീ ഖൈറിലാക്കണം എന്നൊക്കെ സ്വന്തമായിട്ട് അങ്ങോട്ട് ദ്വാരക്ക. അല്ലേ, എല്ലാ ദുആയും ഉസ്താദിനെ അങ്ങോട്ട് ഏൽപ്പിച്ച എല്ലാമായി എന്നല്ല, എല്ലാവരും ദ്വാരക്കുക. ഉസ്താദൊക്കെ ദുആ ചെയ്യുന്നുണ്ട്, എന്നാലും നമ്മുടെ കാര്യമൊക്കെ, ഇപ്പം എൻ്റെ കാര്യം ഞാൻ നിങ്ങളോട് ദുആ വസിയത്ത് പറയുക മാത്രമല്ലല്ലോ ചെയ്യേണ്ടത്, ഞാൻ എൻ്റെ കാര്യം എനിക്ക് വേണ്ടിയൊക്കെ ദ്വാരക്കണ്ടേ എന്നതുപോലെ നമ്മൾ ഉസ്താദിനോടൊക്കെ ദുആ വസിയത്ത് പറയുന്നു, കമൻറ്റിലൊക്കെ ദുആ വസിയത്ത് എഴുതുന്നു, എല്ലാം നല്ലതാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുന്നുണ്ടാകും. പക്ഷെ സ്വന്തമായിട്ട് നമ്മൾ അള്ളാഹുലേക്ക് പറയണമെന്നാണ് അല്ലേ. നമ്മൾ നമ്മുടെ കാര്യം അള്ളാഹിലേക്ക് പറയുന്നത് പോലെ വേറെ ആര് ദുആ ചെയ്താലും ആവൂല. അതുകൊണ്ട് നമ്മുടെ കാര്യം അള്ളാഹ്. കാരണം ഓരോ ആളുകൾക്ക് എത്രയോ വിഷമങ്ങളാണ്. ഓരോ ഉമ്മമാരും ഉപ്പമാരൊക്കെ നേരിട്ട് കണ്ടൊക്കെ പറയുമ്പോൾ എത്ര വിഷമങ്ങളാണ്. ഒരേ കുടുംബത്തിൽ 3 സഹോദരന്മാർ, അതുപോലെ സഹോദരിമാർ ഭയങ്കര സ്നേഹത്തിൽ കഴിഞ്ഞവരാണ്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അവരൊക്കെ വഴക്കിട്ട് ഒച്ചപ്പാടും ബഹളവും, അതായത് ചെറിയ കുട്ടികൾ പോലും കണ്ടാൽ മൈൻഡ് ചെയ്യാത്തൊരവസ്ഥയിലേക്ക് വരെ, ചെറിയ മക്കൾ പോലും പേരക്കുട്ടികൾ പോലും കണ്ടാൽ മൈൻഡ് ചെയ്യാത്ത ചിരിക്കാത്തൊരവസ്ഥയൊക്കെ പല കുടുംബങ്ങളിലുമുണ്ട്. ചില കുടുംബങ്ങളിൽ ഈ അനന്തര അവകാശ സ്വത്തുമായി ബന്ധപ്പെട്ട് പല തർക്കങ്ങളും നടക്കുന്നു. പലർക്കും എന്താണ് പല അസുഖങ്ങൾ, രോഗങ്ങളുണ്ട്, പലർക്കും പല കടങ്ങളുണ്ട്, എത്രയെത്രയോ നീറുന്ന നൂറ് നൂറ് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഏറ്റുപറഞ്ഞ് ദുആ ചെയ്താൽ അള്ളാഹു ദുആ വേഗത്തിൽ സ്വീകരിക്കുന്ന ഒരു പുണ്യമായ രാവാണ്, പകലാണ് ഇൻഷാ അള്ളാഹ് ഇന്നും ഇനി വരുന്നതും നാളെയൊക്കെയായിട്ട്. പിന്നെ പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞു വന്നത്, മഗ്‌രിബിന് ശേഷം ഇൻഷാ അള്ളാഹ് നമ്മൾ ഇസ്തിഗ്ഫാർ ഒരു 33 വട്ടം അറിയാവുന്ന ഇസ്തിഗ്ഫാർ പറയും. അസ്തഗ്ഫിറുല്ലാഹുൽ അലീം എന്നോ, അല്ലെങ്കിൽ അസ്തഗ്ഫിറുല്ലാഹുൽ അലീം ഇന്നഹു കാന ഗഫാറ എന്നോ, അല്ലെങ്കിൽ എന്താണ് അസ്തഗ്ഫിറുല്ലാഹൽ അലീം മിൻ കുല്ലി ദംബിൻ വഅതൂബു ഇലൈക്. അതൊരു പുണ്യമായ ഒരു ഇസ്തിഗ്ഫാറാണ് എന്ന് പറഞ്ഞ് നമുക്കൊന്ന് ഒരു 3 വട്ടം പറഞ്ഞത് അസ്തഗ്ഫിറുല്ലാഹൽ അലീം മിൻ കുല്ലി ദംബിൻ വഅതൂബു ഇലൈഹി, അസ്തഗ്ഫിറുല്ലാഹൽ അലീം മിൻ കുല്ലി ദംബിൻ വഅതൂബു ഇലൈഹി, അസ്തഗ്ഫിറുല്ലാഹൽ അലീം മിൻ കുല്ലി ദംബിൻ വഅതൂബു ഇലൈഹി. ഈ ഇസ്തിഗ്ഫാറൊക്കെ ഇങ്ങനെ അധികരിപ്പിച്ച് അതുപോലെ തന്നെ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. ഈ ഇസ്തിഗ്ഫാറൊക്കെ നമുക്കിങ്ങനെ ഈ തസ്ബീഹും ദിക്റൊക്കെ പറഞ്ഞിട്ട് ഇന്നത്തെ മഗ്‌രിബിന് മുമ്പ് നല്ലവണ്ണം ദുആ ചെയ്യണം. പിന്നെ ഇന്ന് നോമ്പുകളുള്ള ഒരുപാട് ഉമ്മമാരും ഉപ്പമാരുമുണ്ട്. അൽഹംദുലില്ലാ, നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ആ നോമ്പിൻ്റെ 4 നീയത്ത് വെക്കാമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ നീയത്തൊക്കെ വെച്ചവരുണ്ടാകും, നോമ്പുകാരായിട്ടുള്ള ആളുകളുണ്ടാകും. അൽഹംദുലില്ലാ. അപ്പോൾ ഇനി അഥവാ ഇന്നത്തെ മഗ്‌രിബോടുകൂടി നിലാവ് കണ്ട് നമ്മൾ നാളെ മുഹറം 1 പ്രവേശിച്ചാൽ നാളെ മുതൽ മുഹറം 10 വരെ സുന്നത്തായി നോമ്പ് പിടിക്കൽ പ്രത്യേകം നല്ലതാണ്. പറ്റുന്നവരൊക്കെ നോമ്പ് പിടിക്കുക. ഇനിയിപ്പോൾ എന്താണ് ഈ നോമ്പ് പിടിക്കാൻ പറ്റാത്ത ആളുകളുണ്ടെങ്കിൽ, നോമ്പ് പിടിക്കാൻ പറ്റൂല, നിസ്കാരമില്ലാത്തവരാണ് അല്ലെങ്കിൽ എന്തെങ്കിലും രോഗങ്ങളൊക്കെ ആണെങ്കിൽ മനസ്സിൽ ചുമ്മാ കരുതുക, അടിച്ചനെ എനിക്ക് നോമ്പ് പിടിക്കണം, എനിക്കും പറ്റുമെങ്കിൽ ഞാൻ നോമ്പ് പിടിക്കുമായിരുന്നു എന്നൊക്കെ ചുമ്മാ കരുതിയാൽ തന്നെ അതിൻ്റെ പ്രതിഫലം അല്ലാഹു തആല തരുമെന്ന് മഹത്തുക്കൾ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഇന്നത്തെ മഗ്‌രിബോടുകൂടി നമ്മൾ നിലാവ് കണ്ടാൽ പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞല്ലോ. ഒന്ന്, ആ ഒരു നിലാവ് കാണുമ്പോഴുള്ള ദുആ, പിന്നെ അതുപോലെ തന്നെ തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും സ്വാലിഹൽ അമാൽ, ആ ഒരു ദുആ, അതുപോലെ തന്നെ സൂറത്തുൽ മുൽക്കിൻ്റെ പാരായണം, പിന്നെയോ സൂറത്തുൽ ഇഖ്ലാസ് ഓതൽ പ്രത്യേകം സുന്നത്താണ്. 3 വട്ടം സൂറത്തുൽ ഇഖ്ലാസ് ഓതൽ നല്ലതാണ്. പിന്നെ നമുക്കിനി മുഹറം മാസത്തിൻ്റെ സ്പെഷ്യലായിട്ടുള്ള ചില അമലുകൾ മഹത്തുക്കൾ പറഞ്ഞു തരുന്നുണ്ട്. ആരൊക്കെ ഏതൊക്കെ കിതാബിൽ പറഞ്ഞു എന്നൊക്കെ വിശദമായി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി അതിൻ്റെ അത് ആര് പറഞ്ഞു എപ്പോൾ പറഞ്ഞു എന്നൊക്കെ ഇനി പല ആൾക്കാരും കമൻറ്റിലൂടെ ചോദിച്ചേക്കാം. അവർക്കൊന്നിപ്പോൾ തൽക്കാലം നമ്മൾ മറുപടി പറയാൻ നിൽക്കുന്നില്ല. എന്തുമാവട്ടെ, അപ്പോൾ 360 പ്രാവശ്യം ആയത്തുൽ കുർസി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആയത്തുൽ കുർസി ഓതേണ്ട പുണ്യമായ ഒരു സമയം ഇന്നത്തെ മഗ്‌രിബോടുകൂടി നിലാവ് കണ്ടാൽ നമ്മളിലേക്ക് വരികയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് 360 വട്ടം ആയത്തുൽ കുർസി, അത് മറന്നു പോവണ്ട. അത് ഇന്ന് രാത്രി കൊണ്ട് തീർക്കണം എന്നൊന്നുമില്ല, നാളെ പകൽ, അതായത് മുഹറം 1 രാവിലും പകലിലൊക്കെ ആയിട്ട് നമുക്ക് ഇൻഷാ അല്ലാഹ് ഓതി തീർക്കാം. ഇനി ഓതി തീർന്നില്ല എന്ന് പറഞ്ഞ് വിഷമിക്കേണ്ട, അത് രണ്ടാമത്തെ രാവിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ആ സമയത്ത് നമുക്ക് എപ്പോഴാണ് പറ്റുന്നത് അതൊക്കെ ഓതി തീർക്കും. ഒന്നാം രാവിലും പകലിലുമായിട്ട് ഓതി തീർക്കലാണ് വളരെ പ്രാധാന്യമുള്ളത്. അതിനുശേഷം പ്രത്യേകമായിട്ടുള്ളൊരു ദുആയുണ്ട്, അല്ലാഹുമ്മ യാ മുഹവ്വിലൽ അഹ്വാൽ ഹവ്വിൽ ഹാലന എന്ന് പറഞ്ഞുള്ള ദുആയുണ്ടല്ലോ, ആ ദുആയും ഇൻഷാ അല്ലാഹ് നമ്മൾ പറ്റുന്ന പോലെ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഇന്നത്തെ മഗ്‌രിബോട് കൂടി നിലാവ് കണ്ടാൽ നമ്മൾ 113 പ്രാവശ്യം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതുന്ന ആ പുണ്യമായ ഒരു അമൽ, അത് നിർബന്ധമായ കാര്യമൊന്നുമല്ല കേട്ടോ. പലരും ചോദിച്ചു അത് എഴുതിയില്ലെങ്കിൽ എന്താണ് പ്രശ്നം, എന്തെങ്കിലും പ്രശ്നം? ഒരു പ്രശ്നമില്ല, എഴുതിയാൽ എഴുതി വെച്ചാൽ നല്ലതാണെന്നേ ഉള്ളൂ, ഖൈറാണ്, അതൊരു ബറക്കത്താണ്. കാരണം ബിസ്മി എന്ന് പറഞ്ഞാൽ വെറുതെ നിസ്സാരമല്ലല്ലോ. അത് വിശദമായി നമ്മൾ കഴിഞ്ഞൊരു ദിവസം വീഡിയോ വിശദമായി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതായത് 113 പ്രാവശ്യം, അതൊരു വെള്ള പേപ്പറിൽ. പലർക്കും പല സംശയങ്ങളോട് ഇപ്പോഴും പല വീഡിയോകൾക്ക് താഴെ സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്, ഉസ്താദെ എത്ര പ്രാവശ്യമാണ്? 113 പ്രാവശ്യമാണ്.
അത് നമ്മളിപ്പോൾ തെറ്റിപ്പോവാതിരിക്കാൻ, നമ്മളൊക്കെ സാധാരണ മനുഷ്യരല്ലേ, നമ്മളൊക്കെ വലിയ അറിവുള്ള ആൾക്കാരൊന്നുമില്ല. അപ്പോൾ എന്താണ്, ആ എണ്ണമിട്ട് എഴുതാം, കുഴപ്പമൊന്നുമില്ല അല്ലേ? 1 2 3 4 എന്ന് പറഞ്ഞ് 113 വരെ എഴുതി, എന്നിട്ട് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എഴുതി, എന്നാലും കുഴപ്പമൊന്നുമില്ല. ചില ആൾക്കാർ നമ്പർ ഇടാതെ എഴുതും, എന്നിട്ട് എണ്ണി നോക്കുമ്പോൾ ചിലപ്പോൾ 117 ആവും. അങ്ങനെയുണ്ട് സംഭവിച്ചിട്ട് 117. അപ്പോൾ പിന്നെ ഭയങ്കര വസുവാസായി, ഉസ്താദെ ഈ 117 113 ബാക്കി ഞങ്ങൾ വെട്ടിക്കളയണോ അതോ മടക്കി വെക്കണോ എന്നൊക്കെ പല ആൾക്കാരും സംശയം ചോദിച്ചിട്ടുണ്ട്. എന്തിനാ അങ്ങനെ വസുവാസം ഉണ്ടാക്കുന്നത്? അതുകൊണ്ട് എന്ത് ചെയ്യുക, നമ്പർ ഇട്ട് എഴുതി എന്ന് വെച്ചിപ്പോൾ പ്രശ്നമൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പുള്ളി ഇട്ട് എഴുതി എന്ന് പറഞ്ഞു, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. പുള്ളി ഇടാതെയും എഴുതാം, ഇട്ടു എന്ന് വെച്ച് ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല. എങ്ങനെയാണ് എഴുതേണ്ടത്? ഓരോ അക്ഷരവും വേർതിരിച്ചെഴുതുക. ബാ അല്ലേ, സീൻ, മീമ്, അലിഫ്, ലാമ്, അങ്ങനെ ഓരോ അക്ഷരവും കൂട്ടി വരാതെ നമ്മൾ യോജിപ്പിക്കാതെ വിട്ട് വിട്ട് എഴുതുക. പിന്നെ അതുപോലെ തന്നെ ഫത്തഹ് കിസറൊന്നും ഇടാതിരിക്കലാണ് നല്ലത്. ബിസ് ബിസ് മി, അങ്ങനെ ഫത്തഹ് കിസർ ദൊമ്മ സുക്കൂൻ അതൊന്നും ഇടാതെ തനിയെ തനിയെ ഓരോ അക്ഷരം വേർതിരിച്ച് വരുന്ന രൂപത്തിൽ ആയിരിക്കണം നമ്മൾ എഴുതേണ്ടത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. പിന്നെ എപ്പോഴാണോ muharram 1 അതിൻ്റെ രാവിലും പകലിലുമായിട്ടാണ്. രാവിലെ എഴുതാം, അല്ലെങ്കിൽ പകലിലായിട്ട് എഴുതാം. ആ ഒരു മഗ്‌രിബിന് മുമ്പ്, ആ ഒന്നാമത്തെ പകൽ അവസാനിക്കുന്നതിന് മുമ്പ് എഴുതി വെക്കലാണ് നല്ലത്. എവിടെ എഴുതി വെക്കാം? എഴുതിയിട്ട് നമ്മൾ മടക്കി നമ്മുടെ പേഴ്സിൽ വെക്കാം, അല്ലെങ്കിൽ കാറിൻ്റെ ഉള്ളിൽ വെക്കാം, അല്ലെങ്കിൽ വീടിൻ്റെ ഉള്ളിൽ വെക്കാം, ഷോക്കേസിൽ വെക്കാം, നമ്മുടെ ബുക്കുകളുടെ ഇടയിൽ വെക്കാം. എവിടെ വെച്ചാലും അത് ഖൈറാൻ. ഞങ്ങൾ കഴിഞ്ഞ വർഷം എഴുതിയല്ലോ, എന്ത് ചെയ്യും? അതവിടെ ഇരുന്നോട്ടെ, ഇപ്പോൾ പ്രശ്നമില്ലല്ലോ, അതവിടെ ഇരുന്നോട്ടെ. ഇനിയിപ്പോൾ എന്താണ്, അതിപ്പോൾ കീറിപ്പോയിട്ടുണ്ട്, എന്ത് ചെയ്യും? അതെന്താണ്, നല്ല ഒരു സ്ഥലം കണ്ടെത്തി അവിടെ വെച്ചിട്ട് അതൊന്ന് നല്ലപോലെ കരിക്കുക. ആ ചാരമെടുത്തിട്ട് ഏതെങ്കിലും ശുദ്ധിയുള്ള സ്ഥലത്ത് കൊണ്ട് കളയുക. അതല്ലാതെ നമ്മളതിൽ വേറെ ഒന്നും ചെയ്യാനില്ല. അപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ എഴുതിയത് വേറെ പ്രശ്നമൊന്നുമില്ലെങ്കിൽ അതവിടെ ഇരുന്നോട്ടെ. കഴിഞ്ഞ വർഷം ഞങ്ങൾ എഴുതി, അതുകൊണ്ട് ഈ വർഷം എഴുതണോ? എഴുതിയാൽ ഖൈറാണ്. കഴിഞ്ഞ വർഷം എഴുതി അതവിടെ ഇരുന്നോട്ടെ, നമുക്ക് ഈ വർഷം എഴുതാൻ നമുക്ക് സമയമുണ്ട്, ടൈമുണ്ട്, ഇനി നമുക്ക് എഴുതാം. ഒരു വീട്ടിൽ ഒരാൾ മാത്രം എഴുതിയാൽ മതി, എല്ലാവരും എഴുതണോ? ഒരു വീട്ടിൽ ഒരാൾ എഴുതിയാൽ അയാൾക്ക് കൂലിയുണ്ട്. പിന്നെ എഴുതുന്ന സമയത്ത് ഒരു നീയത്ത് വെക്കണം. എന്താണ് പടച്ചോനെ, ഞാൻ എഴുതുന്നത് നിൻ്റെ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന പുണ്യമായ വാക്കാണ്. അള്ളാഹുവേ, ഈ ബിസ്മി എഴുതുമ്പോൾ ഇതിന് എന്തെല്ലാം നേട്ടങ്ങളുണ്ടോ ആ നേട്ടം മുഴുവനും നീ എനിക്ക് തരണയല്ല, ബറക്കത്ത് തരണയല്ല. ഈ ബിസ്മിയുടെ ഹക്കുകൊണ്ട് അള്ളാഹുവേ എല്ലാവിധത്തിലുള്ള ആപത്ത് മുസീബത്തുകളെ തൊട്ടുള്ള കാവൽ തരണേ എന്നൊക്കെ നമ്മൾ നല്ല നീയത്ത് വെച്ചിട്ട് വേണം. ഏത് കാര്യം ചെയ്താലും നീയത്ത് വേണം, നീയത്ത് വെച്ചിട്ട് വേണം എഴുതാൻ. അപ്പോൾ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുമല്ലോ. പിന്നെ എഴുതുമ്പോൾ കിബിലക്ക് മുന്നിട്ട് എഴുതുക. പിന്നെ എന്താണ്, ശുദ്ധിയോടുകൂടി വുളുവോടുകൂടി എഴുതുക. ചില വീട്ടിൽ ചിലപ്പോൾ ഒരു ഉമ്മയെ ഉണ്ടാവുള്ളൂ, ഒരു സഹോദരി ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ രണ്ടുപേർക്കും ചിലപ്പോൾ അശുദ്ധിക്കാരായിരിക്കും. അപ്പോൾ അവർക്ക് എഴുതാമോ? അവർ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇതൊരു ദിക്റാണെന്ന് മനസ്സിൽ കരുതിയിട്ട് അവർക്കും എഴുതാവുന്നതാണ്, കുഴപ്പമില്ല എന്ന് ചില മഹത്തുക്കൾ പഠിപ്പിച്ച് തന്നിട്ടുണ്ട്. അങ്ങനെ എഴുതാം. പിന്നെ ഏറ്റവും നല്ലത് ശുദ്ധിയുള്ള ആൾ ആരെങ്കിലും ഉണ്ട്, നമ്മുടെ അയൽവാസി ചില കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ മദ്രസയിൽ പഠിക്കുന്ന, അപ്പോൾ അവരെ വിളിച്ചിട്ട് മക്കളെ ഒന്ന് എഴുതി തരുമെന്ന് ചോദിച്ചാൽ അവരെഴുതട്ടെ. അപ്പോൾ അതിൻ്റെ പ്രതിഫലം അവർക്കും കിട്ടും, നമുക്കും കിട്ടും. ഒരു വീട്ടിൽ 6-7 പേരുണ്ട്, എല്ലാവരും എഴുതണോ? എല്ലാവർക്കും എഴുതാൻ പറ്റുമെങ്കിൽ എഴുതാം. എഴുതിയില്ല എന്ന് വെച്ച് വേറെ പ്രശ്നമില്ല. ഒരാൾ എഴുതുമ്പോൾ നിയത്ത് വെക്കുക, ഇതിൻ്റെ പ്രതിഫലം ഈ വീട്ടിലും ഞങ്ങൾക്ക് എല്ലാവർക്കും തരണമെന്ന് നിയത്ത് വെച്ചാൽ അതിൻ്റെ പ്രതിഫലം അള്ളാഹു തആല തരുന്നതാണ്. ഇത് എഴുതിയില്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്തെങ്കിലും ആപത്ത് വരുമോ? ഒന്നുമില്ല.
എന്തെങ്കിലും ആപത്ത് വരാനുണ്ടെങ്കിൽ തടയും ഇത് എഴുതി കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ്. കാരണം ഇത് മഹത്തുക്കൾ അത്രമാത്രം നമുക്ക് വലിയ പുണ്യമുണ്ട് എന്ന് പഠിപ്പിച്ച് നൽകിയത് കൊണ്ടാണ് ഈ വീഡിയോയിൽ ഇത്ര വിശദമായി നമ്മൾ പറയുന്നത്. വിശാലമായി ഇൻഷാ അള്ളാഹ് കഴിഞ്ഞ ഒരു ദിവസത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് കാണണമെങ്കിൽ ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഒരുപാട് ദിക്റുകളും സ്വലാത്തുകളും. ഇപ്പോൾ നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അത് നമുക്ക് പറയാൻ പറ്റിയ ദിക്റാണ്. പിന്നെ മുഹറം മാസത്തിൻ്റെ എല്ലാ ദിവസവും, പ്രത്യേകിച്ച് 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങളിലൊക്കെ ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന പുണ്യമായ ദിക്ർ ഒരിക്കലും മറന്നു പോകരുത്. ഒരു ദിവസം പറ്റുന്ന എണ്ണം, എണ്ണം പറയുന്നില്ല, പറ്റുന്ന എണ്ണം അതങ്ങോട്ട് ചൊല്ലണം. പിന്നെ അതുപോലെ തന്നെ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. അതുപോലെ തന്നെ ഇസ്തിഗ്ഫാർ, അറിയുന്ന ഇസ്തിഗ്ഫാറൊക്കെ ചൊല്ലിക്കണം. അസ്തഗ്ഫിറുല്ലാഹുൽ അലീം എന്നും അതുപോലെ അസ്തഗ്ഫിറുല്ലാഹുൽ അലീം ഇന്നഹു കാന ഗഫാറ, അസ്തഗ്ഫിറുല്ലാഹുൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വ അതൂബു ഇലൈഹി. ഇങ്ങനെ ഒരുപാട് ഇസ്തിഗ്ഫാറുണ്ട്. അറിയാവുന്ന ഇസ്തിഗ്ഫാറൊക്കെ പറയാം. കാരണം ഏത് വാക്ക് പറയുമ്പോഴാണ് അള്ളാഹു നമ്മുടെ തൗബ സ്വീകരിക്കുന്നത്, അള്ളാഹ്ക്ക് ഇഷ്ടപ്പെടുന്നത് എന്നൊന്നും പറയാൻ നമുക്കൊണ്ട് പറ്റൂലല്ലോ. അതുകൊണ്ട് അറിയാവുന്നതും പറയാൻ പറ്റുന്നതൊക്കെ പറയുക. പിന്നെ അതുപോലെ തന്നെ നല്ലവണ്ണം ദുആ ചെയ്യുക. ഇന്ന് വളരെ ദുആക്ക് ഇജാബത്തുള്ള സമയമാണ്. അത് ഇന്നത്തെ മഗ്‌രിബിന് മുമ്പും മഗ്‌രിബിന് ശേഷമൊക്കെയുള്ള സമയത്ത് നല്ലവണ്ണം ദ്വാരക്കുക. മരണപ്പെട്ടു പോയ നമ്മുടെ വാപ്പ ഉമ്മ ബന്ധുമിത്രാദികളെ മറന്നു പോവരണ്ട. അവർക്കൊരു ഫാത്തിഹയെങ്കിലും ഓതിയിട്ട് ഈ പുതിയൊരു വർഷത്തിൽ അവർക്കൊരു സമ്മാനമായിട്ട് നമ്മൾ നല്ലവണ്ണം ദുആ ചെയ്ത് അവർക്കും ഒരു സമ്മാനം കൊടുക്കുക. പിന്നെ പലരും ചോദിക്കുന്നു, ഉസ്താദേ മുഹറം ഒക്കെ വരാറായി, ഞങ്ങൾക്കിപ്പോൾ പേടിയാകുന്നു. കാരണം മുഹറം മാസത്തിൻ്റെ ആദ്യത്തെ 10 ദിവസം ഭയങ്കര പ്രശ്നമുള്ള ഒരു ദിവസങ്ങളാണ്. ആദ്യത്തെ 10 ദിവസങ്ങൾ നല്ല കാര്യത്തിലൊന്നും പോവാതിരിക്കലാണ് നല്ലത്. കല്യാണം, കല്യാണ നിശ്ചയം, പെരതാമസം, വീട് കട്ടളവെക്കൽ, അതുപോലെ തന്നെ പുതിയൊരു വാഹനം വാങ്ങൽ, പുതിയൊരു കട തുടങ്ങൽ, അതൊന്നും ചെയ്യരുത്. അതൊക്കെ ചെയ്താൽ വലിയ പ്രശ്നമുണ്ടാകും, പ്രയാസമുണ്ടാകും എന്നൊക്കെ പലരും പറയുന്നല്ലോ. എന്ത് ചെയ്യും? ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. നമ്മുടെ കാരണവന്മാരൊക്കെ ചിലപ്പോൾ അങ്ങനെ പറയാറുണ്ടാവും. അതിൻ്റെ കാരണം പണ്ടുള്ള ആളുകൾ എന്നൊക്കെ പറഞ്ഞാൽ മുഹറം മാസത്തിൻ്റെ 1 മുതൽ 10 വരെ അവരെന്ത് ചെയ്യും? സുന്നത്തായി നോമ്പ് പിടിക്കും. ചിലപ്പോൾ ദുൽഹിജ്ജ പകുതി തൊട്ടേ അവർ നോമ്പ് പിടിക്കാൻ തുടങ്ങും. അല്ലെങ്കിൽ ദുൽഹിജ്ജയുടെ അവസാനത്തെ 10 മുഹറം മാസത്തിൻ്റെ ആദ്യത്തെ 10-നും അവർ നോമ്പ് പിടിക്കുന്നു. അങ്ങനെ ഒരുപാട് ഉസ്താദുമാരും ഒരുപാട് വല്ലുമ്മമാരും വല്ലുപ്പമാരും ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മുഹറം മാസത്തിൻ്റെ ആദ്യത്തെ 10-ലൊക്കെ ഇവർ നോമ്പുകാരായിരിക്കും. അപ്പോൾ കൊണ്ടുപോയി മക്കളുടെ കല്യാണം വെച്ചാൽ, പേരക്കുട്ടികളുടെ കല്യാണം വെച്ചാൽ, അയൽവാസികളുടെ കല്യാണം വെച്ചാൽ എങ്ങനെ ഭക്ഷണം കഴിക്കും? അല്ലെങ്കിൽ എന്താണ്, എങ്ങനെ അവർക്ക് പങ്കെടുക്കാൻ പറ്റും? അല്ല, അതൊക്കെ വിചാരിച്ചിട്ട് അവരുടെ ആ ഇബാദത്തിന് കോട്ടം തട്ടുമെന്ന് വിചാരിച്ചിട്ടായിരിക്കാം അവരങ്ങനെ പറഞ്ഞത്. അതുകൊണ്ട് അതിൽ ആ ഒരു മൈൻഡിൽ കണ്ടാൽ മതി. നമുക്ക് എന്താണ് പറ്റുമെങ്കിൽ നമ്മൾ മുഹറം മാസത്തിൽ തന്നെ മറ്റു ദിവസങ്ങളിൽ വെക്കുക. ഇനി വരുന്ന ഞായറാഴ്ച എത്രയോ സ്ഥലങ്ങളിൽ കല്യാണമുണ്ടാകും. ചിലപ്പോൾ മുഹറം 2ഓ 3ഓ 4ഓ ഒക്കെ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യും? ഒന്നും ചെയ്യാനില്ല. മുഹറം മാസത്തിൽ ഒന്നും ചെയ്യാൻ പാടില്ല, പ്രത്യേകിച്ച് ആദ്യത്തെ പത്തിൽ ഭയങ്കര നെഹസാണ് എന്നൊന്നും പറയുന്നതിൽ യാതൊരു അടിസ്ഥാനവുമില്ല.
മുഹറം മാസം എല്ലാ ദിവസവും നല്ലതാണ്. മുഹറം നല്ല വർഷത്തിലെ എല്ലാ ദിവസവും നല്ലതാണ്. പിന്നെ ചില ദിവസങ്ങളൊന്ന് സൂക്ഷിക്കണമെന്ന് മുത്തായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും നമ്മളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ ദിവസങ്ങളിൽ ഒന്ന് സൂക്ഷിക്കുക. മാത്രമല്ല ആ ദിവസങ്ങൾ നമ്മളിപ്പോൾ നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, അതിൻ്റേതായ ദിക്റുകളും ആദാബുകളും സുബഹി നമസ്കാരം കൃത്യമായി നിസ്കരിക്കുക, അതൊക്കെ ചെയ്ത് ദുആ ചെയ്തു പോയാൽ അവിടെയും നമുക്ക് പ്രയാസങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പം അതുകൊണ്ട് മുഹറം മാസം എന്താ നെഹസിൻ്റെ മാസമാണ് എന്നൊക്കെ പറയുന്നവരുണ്ടെങ്കിൽ അവരോട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഏകദേശം കാര്യങ്ങളൊക്കെ വ്യക്തമായില്ലേ, ചെയ്യേണ്ട കാര്യങ്ങൾ, പറയേണ്ട കാര്യങ്ങൾ. ഇനി ഒരൊറ്റ കാര്യം കൂടി പറഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് അവസാനിപ്പിക്കാം. വേറൊന്നുമല്ല, നിഹായത്തുൽ അമൽ എന്ന് പറയുന്നൊരു കിതാബുണ്ട്. ആ കിതാബിൽ നമുക്ക് കാണാൻ പറ്റും ദുആഉ ആഖിരി സന, ഒരു വർഷത്തിലെ അവസാനത്തെ ദിവസം, അവസാനത്തെ സമയത്ത് പറയേണ്ട ഒരു ദുആയുണ്ട്. ഒരു വർഷത്തിലെ അവസാനത്തെ സമയത്ത് പറയേണ്ട ഒരു ദുആയുണ്ട്. ഇത് പറഞ്ഞാൽ കിട്ടുന്നത് കഴിഞ്ഞ വർഷം, അതായത് ഇപ്പോൾ 1446 എന്ന ഈ ഹിജ്റ വർഷം വിട പറയുകയാണ്. ഈ വർഷം നമ്മൾ ചെയ്ത എല്ലാ തെറ്റുകളും അള്ളാഹു താല പുറത്തു തരുകയും നമുക്ക് പുറത്തു തരുന്ന ആ ഒരു സന്തോഷ വാർത്ത കണ്ടിട്ട് കേട്ടിട്ട് ഇബ്ലീസ് പൊട്ടിക്കരയുകയും അതോടൊപ്പം തന്നെ ഇനി വരുന്ന വർഷം നമുക്ക് വലിയ ഖൈറിൻ്റെ സലാമത്തിൻ്റെ വർഷമാകുമെന്ന് മഹാന്മാരായ ഉലമാക്കൾ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് നിഹായത്തുൽ അമൽ എന്ന കിതാബിൽ നമുക്കിത് കാണാൻ പറ്റും. അപ്പോൾ ഇൻഷാ അല്ലാഹ് ആ ഒരു ദുആ നിങ്ങൾക്ക് ഒന്ന് പറഞ്ഞു തരാം. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും. അത് ഇൻഷാ അല്ലാഹ് നിങ്ങളൊന്ന് പറയുക. ഇതിപ്പോൾ കൂട്ടത്തിൽ പറയാം, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തോ അല്ലെങ്കിൽ എഴുതിയെടുത്തോ നിങ്ങൾക്ക് പറയാം. ഒരൊറ്റ പ്രാവശ്യം നമ്മൾ എന്ത് ചെയ്യുക, നല്ല ആത്മാർത്ഥതയോടുകൂടി പറയുക കേട്ടോ. ഇൻഷാ അല്ലാഹ് നമുക്ക് ആ ദുആ എന്ന് പറഞ്ഞാലോ, അള്ളാഹു താല നമ്മുടെ ഈ ദുആയും ബാക്കിയുള്ള എല്ലാ അമലുകളും അള്ളാഹു താല സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ മാ അമിൽതു ഫീ ഹാദിഹി സന. എല്ലാവരും ഒന്നിച്ചു പറഞ്ഞോട്ടാ, എല്ലാവരും ഒന്നിച്ചു പറഞ്ഞു. അല്ലാഹുമ്മ മാ അമിൽതു ഫീ ഹാദിഹി സന മിമ്മാ നഹൈതനി അൻഹു വലം തർലഹു. എന്താ ഇപ്പൊ പറഞ്ഞ ഈ ഒരു ദുആഇന്റെ തുടക്കത്തിൽ അർത്ഥം എന്താണ്? അള്ളാഹുവെ പടച്ചവനെ, നീ നിരോധിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊക്കെ ഞാൻ ചെയ്തു പോയി റബ്ബേ, അല്ലേ? നീ ചെയ്യരുതെന്ന് പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ കഴിഞ്ഞ വർഷം ഞാൻ ചെയ്തു പോയി. നിനക്ക് പൊരുത്തമില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്തു പോയി അല്ലാ, അതൊക്കെ നീ അറിയുന്നവനാണ് അള്ളാഹു, നീ അറിയുന്നവനാണ് പടച്ചവനെ. അള്ളാഹുവെ, ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തു പോയി, നീ ചെയ്യരുതെന്ന് പറഞ്ഞ പലതും ചെയ്തിട്ടുണ്ട്. വനസീതുഹു വലം തൻസഹു. അള്ളാഹുവേ, ഞാൻ ഈ കഴിഞ്ഞ വർഷത്തിൽ ചെയ്തു പോയ പല തെറ്റും അത് ഞാൻ മറന്നുപോയി, ചെയ്ത പല തെറ്റും ഞാൻ മറന്നുപോയിട്ടുണ്ട്. അള്ളാഹുവേ, വലം തൻസഹു, നീ മറന്നിട്ടില്ല തെറ്റൊന്നും. വലം അതുബ് മിൻഹു, അള്ളാഹുവേ, ഞാൻ ആ ചെയ്തു പോയ തെറ്റുകളിൽ പലതും തൗബ ചെയ്തിട്ടില്ല. വീണ്ടും അള്ളാഹുവിനോട് നമ്മൾ പറയുന്നു, എല്ലാവരും ഒന്നിച്ചു പറഞ്ഞു, വദഅവതനി ഇല തൗബതി ബഅദ ജാഅതി അലാ മഅസിയതിക്. അള്ളാഹുവേ പടച്ചവനെ, ഞാൻ തെറ്റ് ചെയ്ത സമയത്ത് നീ എന്നെ തൗബയിലേക്ക് ക്ഷണിക്കുകയുണ്ടായി അല്ലേ? നമ്മൾ ഒരു തെറ്റ് ചെയ്യുമ്പോൾ ആ തെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു മനസ്താപം ചിലപ്പോൾ നമുക്കുണ്ടാകും, ഒരു മനസ്സിനൊരു ഒരു ഒരു ദുഃഖമുണ്ടാകും. അത് അള്ളാഹു നമുക്ക് തരുന്നത് എന്തിനാ? ഇനി ചെയ്യാതിരിക്കാൻ. പക്ഷെ അതും മറികടന്ന് നമ്മൾ പല തെറ്റും ചെയ്തിട്ടുണ്ട്. വീണ്ടും നമ്മൾ പറയുകയാണ്, അള്ളാഹുലേക്ക് തൗബ ചെയ്യുന്നു. ഫഇന്നീ അസ്തഗ്ഫിറുക ഫഗ്ഫിർ ലീ. അള്ളാഹുവേ, ഞാൻ നിന്നോട് ഇസ്തിഗ്ഫാർ തേടുകയാണ്, പാപമോചനം തേടുകയാണ്, നീ എനിക്ക് പൊറുത്തു തരണേ അല്ലാ. വമാ അമിൽതു ഫീഹാ മിൻ അമലിൻ തർലാഹ് വവഅദ്തനി അലൈഹി അസ്സവാബ ഫസ്അലുക അൻ തതഖബ്ബലഹു മിന്നി വലാ തഖ്തഅ റജാഇ മിൻക യാ കരീം. അള്ളാഹുവേ പടച്ചവനെ, നീ എനിക്ക് ഒരുപാട് പ്രതിഫലങ്ങളൊക്കെ വാഗ്ദാനം ചെയ്തിട്ടുണ്ട് അല്ലേ? ഒരുപാട് പ്രതിഫലം ചെയ്തിട്ടുണ്ട്, അതൊക്കെ എനിക്കറിയാം. പക്ഷെ എന്നാലും ആ വാഗ്ദാനം ചെയ്തിട്ടുള്ള പ്രതിഫലങ്ങളൊക്കെ മറികടന്ന് അതൊക്കെ മറന്നിട്ട് ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തു പോയിട്ടുണ്ടല്ലോ. അള്ളാഹുവേ പടച്ചവനെ, നിന്നോട് ഞാൻ ചോദിക്കുകയാണ്, നീ മാന്യനാണ് അള്ളാഹുവേ, നീ മാന്യനാണ്. എൻ്റെ ആ ഒരു പ്രതീക്ഷ നീ കെടുത്തിക്കളയരുത്. അള്ളാഹുവേ, എൻ്റെ പാപങ്ങൾ പൊറുക്കണം, എനിക്കെല്ലാവിധ ഖൈറ് തരണം എന്നൊക്കെയാണ് ഈ ദുആഇൻ്റെ ഏകദേശ അർത്ഥം. നമുക്കൊന്ന് ഒന്നിച്ച് എല്ലാവർക്കും കൂടി ഒന്നിച്ച് ഉറക്കെ പറഞ്ഞു കേട്ടോ. ഇതൊരു തൗബയുടെ വചനമാണ്, ഇത് പുണ്യമായ ഒരു ദുആയാണ്, ഇതൊരു വർഷത്തെ അവസാനം നമ്മൾ പറയേണ്ട ദുആയാണ്. ഇൻഷാ അല്ലാഹ് പറഞ്ഞു ഒന്നുകൂടി. അല്ലാഹുമ്മ മാ അമിൽതു ഫീ ഹാദിഹി സന മിമ്മാ നഹൈതനി അൻഹു വലം തർലഹു ونسيته ولم تنسه ولم أتب منه ودعوتني إلى التوبة بعد جراءتي على معصيتك فإني أستغفرك فاغفر لي وما عملت فيها من عمل ترضاه ووعدتني عليه الثواب فاسألك أن تتقبله مني ولا تقطع رجائي منك يا كريم. ഇതാണ് ആ പുണ്യമായ ദുആ. അപ്പോൾ ഇൻഷാ അല്ലാഹ് കഴിയുന്നവരൊക്കെ ഈ ദുആ ഒന്നോ രണ്ടോ മൂന്നോ വട്ടമൊക്കെ നമ്മുടെ സ്ക്രീനിൽ നോക്കി നിങ്ങൾക്ക് പറയാം. അള്ളാഹു തആല ഇത് ചെയ്യുന്നവനിക്ക് കഴിഞ്ഞുപോയ തെറ്റുകളൊക്കെ എല്ലാം പുറത്തു കൊടുക്കുമെന്നാണ്. അള്ളാഹു തആല എല്ലാ തെറ്റുകളും പൊറുക്കപ്പെട്ട് പുണ്യമായ ഒരു മാസത്തെ നല്ല രൂപത്തിൽ നമുക്ക് സ്വീകരിക്കാൻ, നല്ലൊരു വർഷത്തെ നമുക്ക് സ്വീകരിക്കാൻ, ഈ വർഷം നല്ല വലിയ ഖൈറും ബറക്കത്തും ഉണ്ടാകുന്ന ഒരു അവസ്ഥ അള്ളാഹു തആല നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മഗ്‌രിബോട് കൂടി നിലാവ് കണ്ടാൽ നമ്മൾ ചെയ്യേണ്ട, അറിയേണ്ട, പറയേണ്ട കാര്യങ്ങളൊക്കെ വിശദമായി നമ്മൾ ഇൻഷാ അല്ലാഹ് പറഞ്ഞിട്ടുണ്ട്. ഇനി ഒരുപക്ഷെ ഇന്നത്തെ മഗ്‌രിബോടുകൂടി നിലാവ് കണ്ടില്ല എങ്കിൽ നാളെ വെള്ളിയാഴ്ച നമ്മൾ ദുൽഹിജ്ജ 30 പൂർത്തിയാക്കുക, നിലാവ് കണ്ടില്ലെങ്കിൽ. അപ്പം നാളത്തെ മഗ്‌രിബോടുകൂടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളും ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ Muharram മാസത്തിൻ്റെ ആദ്യത്തെ രാവിലും പകലിലുമൊക്കെയായി നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരുപാട് അമലുകൾ നമ്മൾ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് പറ്റുന്നത് പോലെയൊക്കെ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്യുന്ന അമലുകളൊക്കെ സ്വീകരിക്കട്ടെ, കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. അർഹമായ പ്രതിഫലം നമുക്ക് ദുന്യാവിലും ആഖിറത്തിലും ഈ പറഞ്ഞ എനിക്കും കേട്ട നിങ്ങൾക്കും ചെയ്യാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും ഉസ്താദേ പ്രത്യേകം ദുആ രക്കണേ. നമ്മുടെ ദിക്റിൻ്റെ മജ്‌ലിസിലും അല്ലാതെയൊക്കെ നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിലും അതുപോലെ തന്നെ ഇന്നലത്തെ മിനിഞ്ഞാന്നത്തെ ക്ലാസ്സിലൊക്കെ ഒരുപാട് ദുആ വസിയത്ത് പറഞ്ഞവരുണ്ട്. അള്ളാഹു പടച്ചവനെ, ആരൊക്കെ എന്തൊക്കെ ദുആ വസിയത്ത് പറഞ്ഞു അവരുടെയൊക്കെ ഹലാലായ മുറാദ് നീ ഹാസിലാക്കണേ അല്ലാ. രോഗങ്ങളും വിഷമങ്ങളും സങ്കടങ്ങളും മാറ്റിക്കൊടുക്കണേ അല്ലാ. അള്ളാഹു ഞങ്ങളെ എല്ലാവർക്കും നീ ഖൈറും ബറക്കത്തും തരണേ അല്ലാ. മരണപ്പെട്ടവർക്ക് നീ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ. മനസ്സിൻ്റെ നല്ല ഉദ്ദേശങ്ങൾ സഫലീകരിക്കണേ അല്ലാ. എല്ലാ ബുദ്ധിമുട്ടും മാറ്റി തരണേ അല്ലാ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അല്ലാ പുണ്യമായ സമയങ്ങളാണ്. ദുആ വസിയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുന്നു. അള്ളാഹു തആല നമ്മളെ കബൂലാക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്നത്തെ വീഡിയോയുടെ എൻഡ് സ്ക്രീനായി പരിചയപ്പെടുത്തുന്ന അടുത്ത വീഡിയോ വിശുദ്ധമായ Muharram ഇതാ തൊട്ടരികത്തെത്തിയിരിക്കുകയാണ്. Muharram മാസത്തിൻ്റെ ആദ്യത്തെ രാവിലോ പകലിലോ 113 പ്രാവശ്യം ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് എഴുതി വെക്കും. ആ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് എഴുതുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അതെപ്പോഴാണത് എഴുതേണ്ടത്, എങ്ങനെയാണ് എഴുതേണ്ടത്, ഏത് മഷി കൊണ്ടാണ് എഴുതേണ്ടത്, ഏത് പേപ്പറിലാണ് എഴുതേണ്ടത്. ഓരോ ആളുകളും ആ എഴുത്തിൻ്റെ സമയത്ത് അശ്രദ്ധമായി പോകുന്നുണ്ട്. അത് പോവാതിരിക്കാൻ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് 113 പ്രാവശ്യം എങ്ങനെ പ്രാക്ടിക്കലാക്കി നമ്മൾ കാണിച്ചു കൊടുക്കുകയാണ്, എങ്ങനെ എഴുതാമെന്ന് നമ്മളിതാ ദൃശ്യത്തിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരുകയാണ്, എഴുതി നമ്മൾ കാണിച്ചു തരുകയാണ്. ആ വീഡിയോ കാണുമ്പോൾ എങ്ങനെയാണ് എഴുതേണ്ടതെന്ന് കൃത്യമായി നിങ്ങൾക്ക് മനസ്സിലാകും. ആ വീഡിയോ കാണാൻ ഈ കാണുന്ന യൂട്യൂബ് ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക.